എൽഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. കായംകുളം പ്രാതങ്കമൂട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം, പ്രസക്തിയുമെല്ലാം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയാം. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ രാജ്യം ഭരിക്കുന്ന B J P, R S S Sangh Parivar ശക്തികളുടെ ഭരണരൂപമായ ബി ജെ പി പൂർണ്ണമായും നിഷ്കാസനം ചെയ്യപ്പെടുന്നില്ല എങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും. നമ്മുടെ ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, അതുപോലെ ജനാധിപത്യം, മതനിരപേക്ഷത തുടങ്ങി ഉത്കൃഷ്ടമായ നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ നിധികളെല്ലാം തന്നെ തകർക്കപ്പെടും. അതിന് ഇടവരുന്ന നിലയിൽ അത്രയേറെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും അവരുടെ വിജയം സൃഷ്ടിക്കുന്നത്.
യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് എസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ആർ രാമചന്ദ്രൻ നായർ, സംസ്ഥാന general secretary I Shihabuddin, advocate A Shah Jahan, K H Babujan, J K Nizam, Sheikh P Haris, I Shah Jahan, Liyakath Parambil, M A Samad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.